ഇന്ന് രാവിലെ തന്നെ എണീറ്റ് നോക്കുമ്പോൾ കറണ്ട് പോയിട്ടുണ്ടായിരുന്നു. എപ്പോഴാണ് പോയെന്ന് അറിയില്ല കേട്ടോ, രാത്രി എപ്പോഴോ പോയതാണ്. എൻ്റെ വീഡിയോ സ്ഥിരമായി കാണുന്നവരാണെങ്കിൽ അവർക്കറിയാൻ പറ്റും ഞാൻ ഇലക്ട്രിക് സ്റ്റൗവാണ് യൂസ് ചെയ്യണത്. അപ്പോൾ സ്റ്റൗവിൻ്റെ മുകളിൽ ഇതുപോലൊരു പലക വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലാണ് ഞാൻ ഇലക്ട്രിക് സ്റ്റൗ വെക്കാറ്. അപ്പോൾ കറണ്ട് പോണ സമയത്ത് ഈ പലക ഇറക്കി താഴെ വെച്ചിട്ട് വേണം സ്റ്റൗമ്മ നമുക്ക് ഓരോ പണികൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നോക്കുമ്പോൾ ആകെ ഫംഗസ് പിടിച്ചിരിക്കുക. കുറച്ച് ദിവസമായില്ലേ, പിന്നെ മഴയല്ലേ, അപ്പോൾ ഈറപ്പ് തട്ടിയിട്ടാന്നുകൊണ്ട് ഫംഗസൊക്കെ ഞാൻ നന്നായിട്ട് തുടച്ച് കളഞ്ഞു. അപ്പോൾ മുട്ട പുഴുങ്ങാൻ ഞാൻ ബയോഗ്യാസും വെച്ച് വെള്ളപ്പത്തിൻ്റെ മാവ് പൊന്തി പോകാണ്ടിരിക്കുക അടിയിലൊരു പാത്രമൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഇന്നലെ ഒഴിച്ച് വെച്ചത് കേട്ടോ. പക്ഷേ ഇന്ന് പാകത്തിന് പൊന്തി വന്നിട്ടുണ്ടായുള്ളൂ. അത് കാരണം പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. എന്നും പൊന്തി പുറത്തോട്ട് പോകല പണി. വെള്ളപ്പത്തിന് മാത്രമേ പ്രശ്നമുള്ളൂ കേട്ടോ, ദോശക്ക് ഇഡലിക്കൊന്നും അങ്ങനെ ഉണ്ടാവാറില്ല. അങ്ങനെ ബയോഗ്യാസും വെച്ച് തന്നെ ഞാൻ ഒന്ന് രണ്ട് വെള്ളപ്പം ചുട്ടെടുത്തപ്പോഴേക്കും അത് കഴിഞ്ഞു. പിന്നെ ഞാൻ സ്റ്റൗവിലോട്ട് ഇറക്കി വെച്ച് രണ്ടാമത് ചുട്ടെടുത്തു. അപ്പോൾ വെള്ളപ്പത്തിലേക്ക് പാലൊക്കെ പിഴിഞ്ഞ് പഞ്ചസാര ഇട്ട് കഴിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് എണീറ്റ് വന്നത്. പക്ഷേ ഇന്ന് വന്നപ്പോൾ തന്നെ കറണ്ടില്ലല്ലോ. അപ്പോൾ പിന്നെ സാമ്പാർ എടുത്തു. എനിക്ക് വെള്ളപ്പം പാലൊഴിച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് കഴിക്കുമ്പോഴാണ് ഒരിഷ്ടം തോന്നുന്നത്. ഇന്നിപ്പോൾ എന്താ ചെയ്യുക, കറണ്ട് നമ്മളെ പറ്റിച്ചു. അപ്പോൾ പഴം കൂട്ടിയിട്ട് തന്നെ കഴിച്ചു. അങ്ങനെ മുള്ളൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. മുള്ളൻ ക്ലീൻ ചെയ്തെടുത്ത് അതിലോട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും കൂട്ടി തിരുമ്പിയിട്ട് മസാലയൊക്കെ പരട്ടി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് കഴിയുമ്പോൾ അത് പൊരിക്കണം. പിന്നെ പച്ചക്കായ ഉണ്ടായിരുന്നു, അതൊന്ന് നുറുക്കിയെടുത്തിട്ട് കുക്കറിൽ ഇട്ട് കൊടുത്തിട്ട് മുളക് പൊടി ഇട്ടിട്ടില്ല, മഞ്ഞൾപ്പൊടിയും ഉപ്പും വെള്ളം ഒഴിച്ചിട്ട് വിസിൽ കളയാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അവിടെ വെന്ത് വരട്ടെ. ഇനിയിപ്പോൾ കായുപ്പേരി കാച്ചാനുള്ള മസാല നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പം ഞാൻ കായയിലും കൊള്ളിയിലൊക്കെ വെളുത്തുള്ളി ചതച്ചിടും. പിന്നെ സബോളയും കറിവേപ്പിലയും കൂടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ചോറ് വയ്ക്കേണ്ട കാര്യം മറന്നിരിക്കുകയായിരുന്നു. സമയം 11 മണിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ വേഗം തന്നെ അരിയൊക്കെ കഴുകി കുക്കറിൽ ഇട്ട് കൊടുത്ത് സ്റ്റൗമേ തന്നെ വെച്ചേക്കണത്. അപ്പോൾ ഇനി അതൊക്കെ ദേ വെന്ത് ഞാൻ ഊറ്റിയെടുത്തിട്ടാ. അപ്പോഴേക്കും കറണ്ട് വന്നു. പിന്നെ ഞാൻ മുള്ളൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി ഫ്രൈ പാനിൽ ഇട്ട് കൊടുത്തു. അതൊക്കെ ഫ്രൈ ചെയ്ത് കോരി വെച്ച് ആ ചട്ടിയിൽ തന്നെ സബോളയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് മുളക് പൊടിയും ഇട്ട് കൊടുത്ത് വഴന്ന് വന്നപ്പോൾ നമ്മുടെ കായ വേവിച്ചതും കൂടി ഇട്ട് കൊടുത്ത് അങ്ങനെ അത് ആ പണികളൊക്കെ കഴിഞ്ഞു. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകി വേഗം വേഗം വെച്ച് അത് കഴിഞ്ഞ് പിന്നെ കുളിക്കാൻ പോയത്. കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ഭക്ഷണം കഴിക്കാനിരുന്നു. സാമ്പാറും കായുപ്പേരും മുള്ളൻ ഫ്രൈയും ഒക്കെ ആയിരുന്നു ഇന്നത്തെ ഉച്ചയ്ക്കുള്ള ഭക്ഷണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.